നാട്ടുകാർ നിങ്ങളെ ഇൻഷുറൻസ് ഏജന്റ് എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് അഭിമാനം തോന്നാറുണ്ടോ, അതോ ചെറിയ നാണക്കേടാണോ തോന്നാറുള്ളത്? ഒരു digital insurance coach എന്ന നിലയിൽ എനിക്കറിയാം ആ വേദന. നിങ്ങൾ രാവും പകലും കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ നിങ്ങൾ വെറുമൊരു സെയിൽസ്മാൻ അല്ല, ഒരു കുടുംബത്തിന്റെ സാമ്പത്തിക സുരക്ഷയെ താങ്ങി നിർത്തുന്ന ഒരു രക്ഷകനാണ്. ഒരു നിമിഷം സ്ക്രോൾ ചെയ്യരുത്. അടുത്ത പത്ത് സെക്കൻഡ് ഒരുപക്ഷെ നിങ്ങളുടെ കരിയർ തന്നെ മാറ്റിമറിക്കും. ഇൻഷുറൻസ് മേഖലയിൽ ഉപയോഗിക്കുന്ന പഴയ രീതികൾ മാറ്റി ആളുകൾ ബഹുമാനിക്കുന്ന ഒരു ഡിജിറ്റൽ രക്ഷകനാകാൻ നിങ്ങൾ തയ്യാറാണ്. അതിനുള്ള കൃത്യമായ ബ്ലൂ പ്രിന്റ് എൻ്റെ കയ്യിലുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമന്റ് ബോക്സിലോ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ സൗജന്യ മാസ്റ്റർ ക്ലാസ്സിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാൻ രജിസ്റ്റർ ചെയ്യൂ. ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾക്കുള്ള എക്സ്ക്ലൂസീവ് വൺ ടു വൺ സെഷനാണ്. അതായത് നിങ്ങൾക്ക് വേണ്ടി, ഒരാൾക്ക് വേണ്ടി മാത്രമുള്ള സെഷനാണ്. അങ്ങനെയുള്ള പത്ത് സീറ്റുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന പത്ത് പേർക്ക് മാത്രമേ ഈ അവസരം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വേഗം തന്നെ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യൂ.